We increase it every half an hour until your contractions are 4 in 10 minutes, okay?
നേരം വെളുത്തു, ഇപ്പോൾ 8:30ആയി. ഇത്രയും സമയം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, വിചാരിച്ച പോലെ എളുപ്പമായിരുന്നില്ല. നല്ല പെയിനൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നലെ രാത്രി എപ്പിഡ്യൂറൽ ഇട്ടെങ്കിലും അത് വർക്കായിരുന്നില്ല.
ഒരു സൈഡിലേക്ക് പെയിൻ ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരു സൈഡ് ഫ്രീസ് മരവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു സൈഡിലേക്ക് നല്ല പെയിനായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ രണ്ടാമത് വീണ്ടും എപ്പിഡ്യൂറൽ ഇട്ടപ്പോഴാണ് ഓക്കെ ആയത്.
ആദ്യം തൊട്ട് അവരെ മുമ്പിട്ടത് എടുത്ത് കളഞ്ഞിട്ട് രണ്ടാമത് ആദ്യം തൊട്ടിട്ടു.
അങ്ങനെ 8 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഞങ്ങളിന്ന് ഡിസ്ചാർജ് ചെയ്യണം. ബാക്കി കഥകളെല്ലാം ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് പറയാം. ഇവിടെ ചുറ്റും ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരുന്ന് അധികം സംസാരിക്കാണ്ടിരുന്നത്. കാരണം നമ്മൾ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എല്ലാം കരച്ചിൽ തുടങ്ങും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ വീട്ടിൽ വെച്ചിട്ട് പറയാം. ഞങ്ങൾ pregnancy സ്റ്റോറിയുടെ ഫസ്റ്റ് പാർട്ട് ഇട്ടിട്ട് ഇപ്പോൾ 2 മാസമായി. ഇപ്പോൾ ഡെലിവറി ചെയ്യാൻ 2 മാസമായി. സെക്കൻഡ് പാർട്ട് ഇടാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് പാർട്ട് അവസാനിപ്പിച്ചത്. പക്ഷേ ഇത് ഇതുവരെ ഇടാൻ പറ്റിയില്ല. അതിന് മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല എന്തുകൊണ്ട് തന്നെ നോർമൽ ഡെലിവറി എന്ന് Caesarean ആയെന്നുള്ളത്.
സിസേറിയനിലോട്ട്
അപ്പോൾ അതിൻ്റെ മീറ്റിംഗ് ഫെബ്രുവരിയിലായിരുന്നു ഞങ്ങളുടെ ഡെലിവറി, 8-ാം തീയതി. അപ്പോൾ ഞങ്ങൾക്ക് എന്താണ് ഉണ്ടായെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള ഇത് കിട്ടിയത് ഈ മാസമാണ്. ഇപ്പോൾ ഏപ്രിലായി. ഏപ്രിൽ 17-ാം തീയതിയാണ് കറക്റ്റ് എല്ലാ കാര്യങ്ങളും അറിയുള്ളൂ.
ഏപ്രിൽ 17-ാം തീയതി കിട്ടിയത്.
കാരണം നോർമൽ ഡെലിവറിക്ക് 1 അവർ ഉണ്ടാവുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. ആ സമയത്താണ് പെട്ടെന്ന് ഉണ്ടാവില്ല എന്നുള്ള സമയത്ത് നിന്ന് പെട്ടെന്ന് Emergency Caesarean ആവുകയായിരുന്നു.
1 അവർ പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ നമ്മൾ അവസാനിപ്പിച്ചേക്കുന്നത് നമുക്ക് 7-ാം തീയതി, ഫെബ്രുവരി 7-ാം തീയതി വൈകുന്നേരം എപ്പിഡ്യൂറൽ തരുന്ന വീഡിയോ ആയിട്ടാണ്.
ഫസ്റ്റ് പാർട്ട് കാണാത്തവർ പോയി കാണുക.
അതിനുശേഷം
ഞങ്ങൾ ഫുൾ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യണില്ല, അല്ലെങ്കിൽ വീണ്ടും ഒരു 10-15 മിനിറ്റ് ഇരുന്ന് പറയേണ്ടി വരും. അപ്പോൾ അവിടെ നിന്നിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പറയണേ.
7-ാം തീയതി വൈകുന്നേരം എപ്പിഡ്യൂറൽ തന്നതിന് ശേഷം പിന്നെ ഡോക്ടർ ഹോർമോൺ ഇൻഡ്യൂസ് ചെയ്തു, ഓക്സിറ്റോസിൻ ഇൻഡ്യൂസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവരെനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ കത്തീറ്റർ ഇട്ടു. അങ്ങനെ അന്നത്തെ വൈകുന്നേരം കഴിഞ്ഞു. പക്ഷേ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. രാത്രി തൊട്ട് നല്ല പെയിൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. എപ്പിഡ്യൂറൽ വർക്ക് ചെയ്തായിരുന്നില്ല. അങ്ങനെ നേരം വെളുത്ത് വീണ്ടും
എന്ന് പറഞ്ഞാൽ 8-ാം തീയതി രാവിലെ.
8-ാം തീയതി രാവിലെ വീണ്ടും ഒരു 6:30 ആയപ്പോൾ അവർ വീണ്ടും വന്ന് രണ്ടാമത് എല്ലാം മാറ്റി വീണ്ടും എപ്പിഡ്യൂറൽ ആദ്യം തൊട്ട് ലോക്കൽ അനസ്തേഷ്യ വീണ്ടും ഇട്ടു. അപ്പോഴും കുഴപ്പമില്ല, ആ സമയത്തൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അതിനുശേഷം ഒരു 10 മണിയോട് കൂടി വീണ്ടും പെയിൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു സൈഡിലോട്ട്, എൻ്റെ ലെഫ്റ്റ് സൈഡ് ഓക്കെ ആയിരുന്നു, പെയിൻ ഉണ്ടായിരുന്നില്ല. റൈറ്റ് സൈഡിലോട്ട് നല്ല പെയിനായിരുന്നു, കാലിൻ്റെ അവിടേക്ക്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എപ്പിഡ്യൂറൽ വർക്ക് ചെയ്യണില്ല എന്ന് മനസ്സിലായി. പക്ഷേ അപ്പോഴും നമ്മൾ നോർമലാവുന്നുള്ള പ്രതീക്ഷയിൽ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു വെളുപ്പിനെ ഒരു 4:30, 8 മണിക്ക്, 8-ാം തീയതി രാവിലെ ഒരു വെളുപ്പിനെ 4:30-ക്ക് വന്നിട്ട് ഫസ്റ്റ് ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞു 8 സെൻറ്റിമീറ്ററോളം ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഉച്ച ഒരു 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം അവർ വീണ്ടും വന്നു ചെക്ക് ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു 10 മണി സമയത്ത് വന്ന് ചെക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞു നമുക്കൊരു 2 മണിക്കൂറിനുള്ളിൽ ഉണ്ടാവും, ഡെലിവറി ഉണ്ടാവും എന്നാണ് പറഞ്ഞിട്ട് പോയേ.
ഇപ്പോൾ സെർവിക്സ് ഓപ്പണായി, 10 സെൻറ്റിമീറ്ററിനടുത്ത് ഓപ്പണായി. പക്ഷേ റൈറ്റ് സൈഡിൽ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ആവാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി 2 മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യിപ്പിക്കുകയാണ്. ആണെങ്കിൽ മാത്രമേ നോർമൽ ഡെലിവറിക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ 2 മണിക്കൂറായിട്ടും 10 സെൻറ്റിമീറ്ററിക്ക് എത്തിയില്ലെങ്കിൽ അവർ 1 അവറും കൂടി വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞത്. അപ്പോഴും ഇപ്പോൾ ഹാർട്ട് ബീറ്റും ബേബിയുടെ ഹാർട്ട് ബീറ്റും ഇവളുടെ BP എല്ലാം ഓക്കെയാണ്. ഈ 2 മണിക്കൂർ നേരത്തേക്ക് ഈ ബോൾ ഇങ്ങനെ വെച്ചേക്കാണ്. ആ 2 മണിക്കൂർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. 2 മണിക്കൂറിനുള്ളിൽ തന്നെ എല്ലാം റെഡിയാവുമെന്ന് വിചാരിക്കാം. അങ്ങനെ ആയില്ലെങ്കിൽ 1 മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യിക്കുന്നതാണ് പറഞ്ഞത്. പിന്നെ BP ഒക്കെ അപ്പോഴും നോർമലാണെങ്കിൽ വീണ്ടും വേണമെങ്കിൽ 1 മണിക്കൂർ കൂടി കിട്ടും. ഇന്നലെ മുതൽ എപ്പിഡ്യൂറലിട്ടുകൊണ്ട് അവൾക്ക് എഴുന്നേക്കാൻ പറ്റില്ല, കാല് മരവിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കാലിന് അതിൻ്റെ ബ്ലഡ് ഫ്ലോ നിൽക്കാതിരിക്കാൻ വേണ്ടി അവരൊരു സ്റ്റോക്കിങ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു പ്രഷർ കൊടുക്കും. അപ്പോൾ ആ ബ്ലഡ് പ്രഷർ എപ്പോഴും ഇങ്ങനെ ഇതിലായിരിക്കും. അപ്പോൾ സ്വെല്ലിംഗ് ഒന്നും ഇല്ലാണ്ട്, കാരണം ഇവളിപ്പോൾ കിടക്കുന്ന കുറേ നേരം കിടക്കാണല്ലോ, അപ്പോൾ സ്വെല്ലിംഗ് ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഇത് ഇട്ടത്. ഇപ്പോൾ 2 കാലും ഇട്ടിട്ടുണ്ട്.
10 മണിക്ക് ചെക്ക് ചെയ്തിട്ട് പിന്നെ ഒരു 12:30 സമയത്ത് വന്നു. അതായിരുന്നു ലാസ്റ്റ് ചെക്കപ്പ്, സെർവിക്സ് ഓപ്പൺ ആയെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അവർ വന്നിട്ട് മിഡ് വൈഫും ഡോക്ടറും കൂടി വന്നിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു 9 സെൻറ്റിമീറ്ററോളം ഓപ്പൺ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആദ്യം അവർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു ബേബിയുടെ ഹെയർ ഒക്കെ അവർക്ക് ടച്ച് ചെയ്യുന്നു, ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. തലയൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 45 മിനിറ്റ് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. 45 മിനിറ്റ്സിനുള്ളിൽ നോർമൽ ഡെലിവറി ഉണ്ടാവുമെന്ന് അപ്പോൾ പറഞ്ഞായിരുന്നു.
അത് കഴിഞ്ഞൊരു 12:30 സമയത്ത് അവർ വീണ്ടും വന്ന് ലാസ്റ്റ് ചെക്കപ്പ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ബേബിയുടെ, അതായത് നമ്മുടെ റൂമൊക്കെ സെറ്റ് ചെയ്തു, ഡെലിവറിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ സർവീസ് ഓപ്പൺ ആയി നോക്കിയ സമയത്താണ് പറഞ്ഞത് ബേബിയുടെ ഹെഡ് അവർക്ക് ഫീൽ ചെയ്യുന്നില്ല, പെട്ടെന്ന് Caesarean വേണം, 5 മിനിറ്റിനുള്ളിലൊരു ഓപ്പറേഷൻ വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ഞങ്ങൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തതല്ലേ എന്ന് ചോദിച്ചു.
ഞാൻ പറഞ്ഞു അപ്പോൾ ഇത്തിരി കൂടി വെയിറ്റ് ചെയ്യുന്നത് കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവൾക്കും കൊച്ചിനും രണ്ടുപേർക്കും അപകടമാണെന്ന് പറഞ്ഞു.
അപ്പോൾ
പെട്ടെന്നാണ് അവർ ഇങ്ങനെ Emergency സിറ്റുവേഷൻ എന്ന് പറയുന്നത്. എത്ര നേരം അവർ വളരെ നോർമൽ എല്ലാം ഓക്കെ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങനെ പെട്ടെന്ന്
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ പെട്ടെന്ന് നമുക്ക് ഓപ്പറേഷനിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ എനിക്ക് യൂണിഫോം കൊണ്ടു തന്നു.
അപ്പോൾ തന്നെ വിത്തിൻ 1 മിനിറ്റിനുള്ളിൽ അവരെന്നെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചു.
അപ്പം തന്നെ ഒരു 3 മിനിറ്റ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിലെത്തി. ഞാനടക്കം എന്നെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റും. അങ്ങനെ ഞാൻ ഉള്ളിലെത്തി.
അവർ കൺസെൻറ്റ് സൈൻ ചെയ്യിപ്പിച്ചായിരുന്നു. അതെല്ലാം ഞാൻ ആ ബെഡിൽ തന്നെ കിടക്കായിരുന്നു. ആ ബെഡ് പാടെ അവർ ഉന്തിക്കൊണ്ട് പോയി. അതിൻ്റെ മേത്തുനിന്നുള്ള സാധനങ്ങളൊക്കെ അവർ ഉന്തിക്കൊണ്ട് പോണ വഴിയിലാണ് അവരെല്ലാം മേത്തുനിന്നുള്ള സാധനങ്ങൾ ഘടിപ്പിക്കലും ഇടിക്കലൊക്കെ ചെയ്തത്. ഉള്ളിൽ ഡോക്ടർമാർ വന്ന് അപ്പോഴേക്കും ആ റൂം നിറഞ്ഞു ഡോക്ടർമാരെ കൊണ്ടും നേഴ്സുമാരെ കൊണ്ടും. പിന്നെ ചേട്ടന് പെട്ടെന്ന് ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് കയറാൻ പറ്റും, ഹസ്ബൻഡിന് കയറാൻ പറ്റും തിയേറ്ററിൽ. തിയേറ്ററിലാണെങ്കിലും നോർമൽ ഡെലിവറിക്ക് ആണെങ്കിലും കയറി നിൽക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചേട്ടന് പെട്ടെന്ന് ഗൗൺ കൊടുത്തു. ഗൗൺ ചേട്ടൻ ആ നിന്ന ഡ്രസ്സിൻ്റെ മുകളിൽ കൂടെ തന്നെ അങ്ങോട്ട് ഇട്ട് ഓടായിരുന്നു തിയേറ്ററിലോട്ട്. അങ്ങനെ തിയേറ്ററിൽ
അപ്പോഴേക്കും നിങ്ങൾക്ക് പെയിൻ കൂടിയായിരുന്നു. എപ്പിഡ്യൂറലിൻ്റെ പവർ പോയിട്ടോ അങ്ങാണ്ട് ഭയങ്കര പെയിൻ, പെട്ടെന്ന് ഭയങ്കര പെയിൻ കൂടി.
തീരെ പോയി. പെയിൻ കൂടാ മാത്രമല്ല, പിന്നെ തിയേറ്ററിൽ വിത്തിൻ 1 മിനിറ്റിനുള്ളിൽ തിയേറ്ററിൽ എത്തി. അങ്ങനെ തിയേറ്ററിൽ എത്തിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
തിയേറ്ററിൽ എത്തി കഴിഞ്ഞ് ഇവളുടെ ബോധം അങ്ങോട്ട് പോയി. പക്ഷേ ഭയങ്കര പെയിനായിട്ട് ഇവള് തല ഇങ്ങനെ ആട്ടി ഭയങ്കര അങ്ങോട്ട് എഴുന്നേക്കാൻ നോക്കുമായിരുന്നു ബെഡുമേന്ന്. ആ സമയത്ത് പെട്ടെന്ന് അവർ എമർജൻസി ഇതടിച്ചു,
ക്രാഷ് അടിച്ചു, എമർജൻസി അലാറം.
ഫുൾ ഡോക്ടേഴ്സ് ഓടി വരുന്നു. ആ സമയത്ത് എന്നെ ഇവർ പുറത്താക്കി. എനിക്കവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയണേ. പിന്നെ എന്നെ പുറത്താക്കിയിട്ട് പിന്നെ ഡോക്ടേഴ്സ് ഫുള്ള് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. എമർജൻസി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഫുള്ള് ഇങ്ങനെ വന്നു, കുറേ ഡോക്ടർമാർ.
അതാ ഞാൻ തിയേറ്ററിൽ കയറിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. തിയേറ്ററിൽ എത്തിയപ്പോൾ ഒരു ഡോക്ടർ എൻ്റെ കഴുത്തിൻ്റെ അവിടെ ഒരു ട്യൂബ് ഉണ്ടായിരുന്നു. കഴുത്തിൻ്റെ അവിടെ നിന്നല്ല, എപ്പിഡ്യൂറലിൻ്റെ അവിടെ ഒരു ട്യൂബ്, അവിടെ എന്തോ എന്തോ സംഭവം കയറ്റിയത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം അതോടുകൂടി എൻ്റെ ബോധം പോയെന്നാണ് എനിക്ക് തോന്നണത്. എനിക്ക് പിന്നീടൊന്നും ഓർമ്മയില്ല.
അല്ല, ബോധം പോയില്ല. ഞാൻ പുറത്ത് നിൽക്കുമ്പോഴും ഇവളുടെ സൗണ്ട് കേൾക്കാം, ഇവളുടെ കരച്ചിൽ കേൾക്കാൻ പറ്റും. അപ്പോൾ ഡോക്ടർമാർ എന്താ സംഭവിക്കണമെന്ന് പറയില്ല. എനിക്ക് വെള്ളം കൊണ്ടുവന്നായിരുന്നു, എനിക്കിരിക്കാൻ കസേര തരുന്നു. നമുക്ക് എന്ത് നടക്കണമെന്ന് അറിയില്ല. ഞാൻ ശരിക്കും പേടിച്ചു. ഞാൻ അപ്പം തന്നെ ഇവളുടെ മമ്മീനെ വിളിച്ചു. അങ്ങനെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ആൾ.
വീട്ടിൽ നിന്ന് പെട്ടെന്ന് തിയേറ്ററിൽ എത്തിയപ്പോൾ ഞാൻ കാണുന്നത് ഒരു ലോഡ് ഡോക്ടർമാരും, അങ്ങനെയാണ് പോണ വഴിക്കൊക്കെ ഡോക്ടർമാരും നഴ്സുമാരൊക്കെ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് പെട്ടെന്ന് എന്തോ ഒരു സംഭവം കഴുത്തിലുണ്ടായിരുന്ന ഒരു ട്യൂബിൽ കൂടെ കയറ്റി. അപ്പം എൻ്റെ ബോധം പോയി എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ചേട്ടനൊക്കെ പറയണ ബോധം പോയില്ല.
ബോധം എന്ന് പറഞ്ഞാൽ നിനക്ക് അപവസ്ഥയിലാണ്, പക്ഷെ സൗണ്ട് ഉണ്ടായിരുന്നു. പുറത്തേക്ക് നമുക്ക് കേൾക്കണത് നീ കരയണ സൗണ്ട് കേൾക്കാൻ പറ്റും. പക്ഷെ ഇവർ നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നും ഇവർ നമ്മളോട് വിട്ട് പറയണില്ല. കാരണം ഈ നഴ്സുമാർ നമ്മളോട് സംസാരിക്കില്ലല്ലോ, ഡോക്ടർമാർ സംസാരിക്കുന്ന പറയണേ. പക്ഷെ ഡോക്ടർമാർ നമ്മൾ ഫേസ് ചെയ്യണില്ല. അവർ നേരെ ഭയങ്കര സ്പീഡിൽ അങ്ങോട്ട് പോവുക, നമ്മളെ നിൽക്കണില്ല. അങ്ങനെ അവരും സംസാരിക്കുമെന്ന് ഈ ബാക്കി വന്ന നഴ്സുമാരൊക്കെ പറയുന്നുണ്ട്. ഡോക്ടറും സംസാരിക്കും, ഇത് കഴിഞ്ഞിട്ട് സംസാരിക്കും, എന്നിട്ടാണെങ്കിലും സംസാരിക്കും, ഓക്കെ ആണെന്നൊക്കെ പറയണേ. പക്ഷേ ഇവള് കരയുന്ന സൗണ്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്.
പിന്നെ സാധാരണ 10 സെൻറ്റിമീറ്റർ മതി എന്നാണ് അവരന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ 9 ആയിട്ടും പെട്ടെന്ന് തിയേറ്ററിൽ കയറ്റിയത്. അപ്പം അതിൻ്റെ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഡോക്ടർ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത്, ഞങ്ങളുടെ അടുത്ത്, ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു രണ്ടുപേർക്ക് അപകടമാണെന്ന് പറഞ്ഞു. അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ തിയേറ്ററിലേക്ക് കയറുന്നത്. അതിൻ്റെ എനിക്ക് തോന്നുന്നു അതിൻ്റേതായിരിക്കാം ടെൻഷൻ കയറി ബുദ്ധിമുട്ടായതായിരിക്കാം ഇങ്ങനെ ഒച്ചയും ബഹളവും. പിന്നെ എൻ്റെ മനസ്സിൽ എന്നോട് അവർ പുഷ് ചെയ്യാൻ പറയുന്നത്, ഞാൻ പുഷ് ചെയ്യണത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല അതെനിക്ക് തോന്നലാണോ എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് തോന്നിയത്. പക്ഷേ ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ അപ്പം തന്നെ തിയേറ്ററിൽ നിന്ന് പുറത്താക്കി. കാരണം
അത് നടന്നിട്ടില്ല. അപ്പം നീ എന്നിട്ട് പറയാ, നമ്മുടെ ഓർമ്മ പോയ പോലെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് പെയിൻ കൂടിയിട്ടേ നീ കണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോഴാണ് എന്നെ അനസ്തേഷ്യ, ഇത് മറ്റേ ജനറൽ അനസ്തേഷ്യ കൊടുക്കാൻ വേണ്ടിയാണ് എന്നെ പുറത്താക്കിയത്.
അനസ്തേഷ്യ കൊടുത്തു കഴിഞ്ഞാൽ ഹസ്ബൻഡ്സിനെ അവിടെ നിർത്തില്ല. അങ്ങനെ അവരത് കഴിഞ്ഞപ്പോൾ പറഞ്ഞത്.
അപ്പം എനിക്ക് പിന്നെ എപ്പിഡ്യൂറൽ വർക്ക് ചെയ്യാത്ത കാരണം കൊണ്ട് ജനറൽ അനസ്തേഷ്യ നൽകി. അങ്ങനെ തന്നിട്ടാണ് പിന്നെ 4 മിനിറ്റിനുള്ളിൽ തിയേറ്റർ കയറി 4 മിനിറ്റിനുള്ളിൽ കൊച്ചിനെ എടുത്തു എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ 13 13 1:13-ന് കൊച്ചിനെ പുറത്തെടുത്തു.
അതെ, ഒന്നേ നമുക്ക് കൊച്ചിൻ്റെ സൗണ്ട് കേട്ടു. ഇവരൊന്നും പറയുന്നതിന് മുമ്പ് ഇവർ പറയാൻ പറയാന്ന് പറയാൻ നിൽക്കുന്ന സമയത്താണ് കൊച്ചിൻ്റെ സൗണ്ട് കേൾക്കണത്. അപ്പോൾ കൊച്ചു വന്നു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴും ഇവളുടെ കാര്യം എന്താണെന്ന് അറിയില്ല. പിന്നെ ഇവളുടെ സൗണ്ടൊന്നും കേൾക്കണില്ലല്ലോ. അങ്ങനെ കൊച്ചിനെ അവർ പുറത്ത് കൊണ്ടുവരും എന്നൊരു നഴ്സ് ഒന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ കൊച്ചിനെ മാത്രം പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോഴും ഇവളുടെ കാര്യം എന്താണെന്നുള്ളത് അപ്പോഴവർ പറയണില്ല. കാര്യങ്ങളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണ രണ്ടുപേരെ എൻ്റെ കൂട്ടുകാരെ വിളിച്ച് വരുത്തിയായിരുന്നു. അപ്പോൾ അവർ വന്നായിരുന്നു. അപ്പോൾ അവർ പോയി സംസാരിച്ചു അവരോട്. അപ്പോൾ അവരും പറയണത് അവർക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, നഴ്സുമാരോടാണല്ലോ നമ്മൾ സംസാരിക്കാൻ പറ്റുന്നുള്ളൂ, റിസപ്ഷനിലൊക്കെ ഇരിക്കുന്നത്, അവർക്കൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, ഡോക്ടർമാർ സംസാരിക്കും എന്നാണ് പറയണത്. അപ്പോഴവർ ഇവിടെ ഓക്കെയാണോ അല്ലേ എന്നുള്ള കാര്യം പോലും ക്ലിയർ ആയിട്ട് പറയണില്ല. ഓക്കെയാണ് ഓക്കെയാണെന്നൊരു ഒഴുക്കൻ മറുപടിയാണ് പറയണത്. അങ്ങനെ ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ കൊച്ചിനെ പുറത്തേക്ക് കൊണ്ടുവന്നു. നേരെ നമ്മളൊരു റൂമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊച്ചിനെ നമുക്ക് എന്നോട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ എടുത്ത് ലൈറ്റൊക്കെ ഇട്ടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട് ചൂട് കൊടുക്കാനുള്ളത്, അവിടേക്ക് എടുത്ത് കിടത്തി. കൊച്ച് നല്ല നേരെ നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു, ചിരിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ നല്ല ഹാപ്പി ആയിരുന്നു കൊച്ച്. പക്ഷേ ഇവളുടെ കാര്യത്തിൽ അപ്പോഴും എന്താണെന്നുള്ളത് അവർ പറയണില്ല. അവർ ഡോക്ടർ വരും ഡോക്ടർ വരും എന്നാണ് പറയണത്. അങ്ങനെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞപ്പോഴാണ് അവരൊന്ന് പറഞ്ഞു ഇവൾ ഓക്കെയാണ്, കംപ്ലീറ്റ്ലി ഓക്കെയാണ്, ഇനി ആ അബോധാവസ്ഥയിൽ നിന്ന് വന്നാൽ മതി, അതിനൊരു 15-20 മിനിറ്റിനുള്ളിൽ അവളെ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവർ നമ്മൾ നാട്ടിലൊക്കെ ആശ്വസിപ്പിക്കാൻ പറയല്ലോ, അങ്ങനെ മൈൻഡാണ് എൻ്റെ ഇതിൽ പോണത്. അപ്പോഴാണ് കൂടുതലുള്ളവർ പറയണത് അങ്ങനെ നാട്ടിലെ പോലെ ഇവിടെ അങ്ങനെ പറയില്ല, പറയണ കാര്യം എന്തായാലും പക്കയായിരിക്കും, അവർ 15 മിനിറ്റ് പറഞ്ഞെങ്കിൽ എന്തായാലും കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഏകദേശം ഇവളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി ഒരു 2.5 മണിക്കൂർ കഴിയുമ്പോഴാണ് ഇവളെ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ കൊച്ചിനെ ഒരു ട്രോളി തന്നവർ, ആ ട്രോളിലേക്ക് വെച്ച് ഞാൻ ഉന്തിയിട്ടാണ് പോണത്. റിക്കവറി റൂമിലേക്കാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഇവളെ കൊണ്ടുവന്നത്. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും ഇവളുടെ സെഡേഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടില്ല. എന്നെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്നെ കണ്ട പോലെ ആയിരുന്നില്ല, നീ ഒരു ദേഷ്യത്തിൽ എന്നോട് ചോദിക്കുക. ഇവള് ഇംഗ്ലീഷ് സംസാരിക്കണേ, ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇതുവരെ സംസാരിക്കാത്ത ഒരു ആക്സെൻറ്റിലാണ് ഇവള് സംസാരിക്കണേ. കാരണം ഡോക്ടർമാരൊക്കെ സംസാരിച്ചുകൊണ്ട് ഇംഗ്ലീഷിലാണല്ലോ. ഇവള് എൻ്റെ അടുത്ത് വന്നിട്ട് where's my baby, where's my baby എന്ന് ചോദിക്കുക എൻ്റെ അടുത്ത് ഭയങ്കര ദേഷ്യത്തിൽ. ഞാൻ പറഞ്ഞു ബേബി ഇവിടെ ഉണ്ട്, ഇത് ഞാനാ. പക്ഷേ എന്നോട് ഞാനാന്ന് അവൾക്ക് മനസ്സിലാവണില്ല. അവൾ എന്നോട് ഭയങ്കര ദേഷ്യത്തിൽ ചോദിക്കുക where's my baby, where's my baby എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ചോദിച്ചൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അവൾ അത് ആ സെഡേഷൻ ആണ് വിട്ടു മാറി. പിന്നെ സെഡേഷൻ മാറിയില്ല, പക്ഷേ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി.
സെഡേഷൻ മാറിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ റിക്കവർ റൂമിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ എൻ്റെ അടുത്തൊരു നേഴ്സ് ആ റൂമിൽ വെച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ബേബി ആയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം എനിക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ വിചാരിക്കുന്നേ ഇല്ല കുട്ടിയായിന്ന് എൻ്റെ മനസ്സിലില്ല. കാരണം ആ ഒരു എന്നിട്ട് പറയാ നോർമലായിരുന്നില്ലല്ലോ, അനസ്തേഷ്യ എന്നിട്ടായിരുന്നല്ലോ. അപ്പം ഞാനെല്ലാം മറന്നുപോയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ചേട്ടൻ കൊച്ചിനെയും കൊണ്ട് ഉന്തിക്കൊണ്ട് വരണ ആ ഒരു സീൻ ഓർമ്മയുണ്ട്. പക്ഷെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഓർമ്മ വന്നിട്ടില്ല, ബോധം പോയി മാറി.
ഒന്നുമില്ല. അപ്പോഴും ബേബി ഇരിക്കുന്ന ട്രോളിലാണല്ലോ. അപ്പം നീ അത് കഴിഞ്ഞ് ആ ഇംഗ്ലീഷിൻ്റെ ലെവൽ മാറി മലയാളത്തിൽ സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ചോദിക്കുന്നത്, ബേബി എന്താ ട്രോളിൽ, എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ ബേബി ട്രോളിൽ എന്നാ ചോദിക്കുന്നത്. ബേബി ട്രോളിൽ, ബേബി ഞാൻ ആദ്യം തന്നെ നിൻ്റെ കൂടെ അല്ല കൊണ്ടുവന്നേ. ഇവൾക്ക് മനസ്സിലാവണില്ല. ഇവളുടെ കാര്യം ഇവളുടെ കൂടെ കൊണ്ടുവന്നിട്ട് എന്താ ബേബി മാറി അങ്ങോട്ട് കിടന്നു വിചാരിക്കണം. നീ പകുതി ഉറക്കത്തിൽ കുറേ അത് ഞാൻ ഫോട്ടോ ഇപ്പോൾ ഇട്ടിരുന്നില്ലേ ഇതിനു മുമ്പ്, അങ്ങനെയായിരുന്നു കുറേ നേരത്തേക്കുള്ള രൂപം. കാരണം കണ്ണൊക്കെ ഇങ്ങനെ ഇതായിട്ടേ ആ ഒരു ഉറക്കത്തെ ഭയങ്കര ഒരു ഉറക്കത്തിൽ നിന്ന് പകുതി എഴുന്നേറ്റ പോലെയായിരുന്നു ആ കുറച്ച് നേരത്തേക്ക്.
ഏകദേശം ഒരു രാത്രി 10 മണി 11 മണിയായി എനിക്ക് സെഡേഷൻ വിട്ട് മാറിയപ്പം. അത്ര നേരം ശരിക്കും ഒട്ടും എന്താ നടന്നതെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയൊന്നുമില്ല. എങ്കിലും എല്ലാം പറയണ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഇതിലാണ് ഞാനിപ്പോഴും എനിക്ക് കാര്യങ്ങൾ മനസ്സിലായത് തന്നെ. വേറെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. പിന്നീടുള്ള കാര്യങ്ങൾ.
ഇനി നമുക്ക് 17-ാം തീയതി കറക്റ്റ് കാര്യങ്ങൾ അറിയാം. അവർ ഫുൾ കാര്യങ്ങൾ നമ്മളായിട്ട് ഡിസ്കസ് ചെയ്യുന്ന പറഞ്ഞത് ഉണ്ടായതെല്ലാം. അതിപ്പോൾ 17-ാം തീയതി നമുക്കറിയാൻ പറ്റും. അപ്പോൾ അത് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞ ഒരു ചെറിയ വീഡിയോ ചെയ്യാം.
അങ്ങനെ റിക്കവറി റൂമിൽ ഏകദേശം ഒരു 5-6 മണിക്കൂർ കിടന്നു. രാത്രിയോടുകൂടി വാർഡിലേക്ക് മാറ്റി. അപ്പം നമ്മൾ അവിടെ വെച്ച് ഫസ്റ്റ് ഞാൻ ഫീഡ് ചെയ്തത് ബേബീനെ റിക്കവറി റൂമിലേക്ക് വന്നിട്ട്. അതിനുശേഷം കുട്ടീനെ നമ്മൾ വാങ്ങിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടിച്ചത്. നമ്മൾക്ക് ബേബി ഉണ്ടായിട്ട് നമുക്ക് ഒന്നും കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം രണ്ടുപേരും ചേട്ടൻ പുറത്തായിരുന്നു. പിന്നെ നമ്മൾ സാധനം പെട്ടെന്നായിരുന്നല്ലോ.
നമ്മൾ കൊണ്ടുവന്ന ബേബിക്ക് വേണ്ടിയുള്ള ഡ്രസ്സുകളൊന്നും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ അവർ തന്നെ അവരുടെ ഡ്രസ്സ് സാധനങ്ങളൊക്കെ തന്നു, ഇടിച്ചു.
പിന്നെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ കോഡ് കട്ട് ചെയ്യുന്നത് ഫാദറാണ്. പക്ഷെ അതൊന്നും പറ്റിയില്ല. അതൊക്കെ എനിക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു, കോഡ് കട്ട് ചെയ്യണം, പിന്നെ ആ കോഡ് ഉണ്ടാവണം എന്നൊക്കെ. പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെയായിരുന്നു സാഹചര്യങ്ങൾ. പിന്നെ വാർഡിലേക്ക് രാത്രി ഒരു 10 മണി 11 മണിയോടുകൂടി വാർഡിലേക്ക് മാറ്റി. ഇവിടെ വാർഡിലേക്കാണ് മാറ്റുക ഡയറക്റ്റ്. അങ്ങനെ വാർഡിലേക്ക് ഒരു ദിവസം ആ രാത്രി ചേട്ടൻ്റെ കൂടെ നിൽക്കാമായിരുന്നു. പിറ്റേ
ഫസ്റ്റ് ഡേ മാത്രം ഒരാൾക്ക് കൂടെ നിൽക്കാൻ പറ്റുള്ളൂ 11 മണിക്ക് ശേഷം. അതല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തൊട്ട് 11 മണിയാകുമ്പോൾ വീട്ടിലേക്ക് പോകണം. പിന്നെ അവർ തന്നെ കെയർ ചെയ്യും. അങ്ങനെയാണ് അവിടുത്തെ. അങ്ങനെ ഫസ്റ്റ് ദിവസം എനിക്ക് ഫുൾ കൂടെ നിൽക്കാൻ പറ്റി.
അങ്ങനെ ഓക്കെ ആയിരുന്നു. ഫസ്റ്റ് ദിവസം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് വയറുവേദന തുടങ്ങി. വയറ് വീർത്ത് വന്നു. അതായത് ബേബി പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന വയറിനേക്കാളും കൂടുതലായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ കണ്ടമാനം വയറ് വീർത്ത് വന്നു. പിന്നെ വേദന തുടങ്ങി. എനിക്ക് കൊച്ചിനെ ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൊച്ചിനെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചേട്ടൻ തന്നെയായിരുന്നു കൊച്ചിനെ ഫീഡ് ചെയ്തതും ഫോർമുല കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തൊട്ട് പെയിൻ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ വീണ്ടും ഞങ്ങളെ ഡെലിവറി സ്യൂട്ടിലേക്ക് മാറ്റി. അങ്ങനെ അവിടെ 2-3 ദിവസം വീണ്ടും കിടന്നു.
3 ദിവസം
സെക്കൻഡ് ഡേ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു, വാർഡിൽ തന്നെയായിരുന്നു. അപ്പോൾ അന്ന് രാത്രി 11 മണി കഴിഞ്ഞിട്ടും ചേട്ടന് പോവാൻ അവർ പറഞ്ഞില്ല. ചേട്ടൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു.
ഞാൻ അവിടെ സൈഡിൽ 11 മണി പോകണം ശരിക്കും, പോവാണ്ട് അവിടെ സൈഡിൽ ഇങ്ങനെ വിളിച്ചിരുന്നു. പക്ഷേ ഒരു 12 മണിയായപ്പോൾ അവർ കണ്ടു തന്നെ.
12 മണിയായപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞു.
അവർ പറഞ്ഞു ഫസ്റ്റ് ഡേ മാത്രമാണ് ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ റിക്വസ്റ്റ് ചെയ്തു, ഇവൾക്ക് കൊച്ചിനെടുക്കാൻ പറ്റില്ല, കൊച്ചിനെ ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർ പറഞ്ഞു ഒക്കെ ഇതിന് അവരുണ്ട്, ബെല്ലടിച്ചാൽ മതി, അവർ വരും, പക്ഷേ നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയണേ. ഒരാൾ നിന്ന് കഴിഞ്ഞാൽ കുറേ പേർക്ക് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവർ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് രാത്രി 12:30 എനിക്ക് പോകേണ്ടി വന്നു.
പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം എനിക്ക് തിരിഞ്ഞു കിടക്കാൻ പറ്റില്ല, നേരെ കിടക്കാൻ പറ്റില്ല, ഒന്നും പറ്റുന്നില്ല. വയറ് കണ്ടമാനം വീർത്തിട്ട് ഗ്യാസ് കയറിയ പോലെയായിരുന്നു. പിന്നെ അവർ പറഞ്ഞു എൻ്റെ കുടൽ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കുടൽ അങ്ങനത്തെ ഇത് ഒന്നും പ്രോപ്പറായിട്ട് വർക്കിംഗ് ആയിട്ടില്ല എന്ന്. അങ്ങനെ പെയിൻ കാരണം കൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ബെല്ലടിച്ച് അവർ വന്ന് കൊച്ചിനെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നേരം വെളുത്ത് 8 മണിയാകുമ്പോഴേക്കും ചേട്ടൻ വരും. അങ്ങനെ 2 ദിവസം അവിടെ കിടന്നു, 2-3 ദിവസം അവിടെ കിടന്നു. അതിന് ശേഷം മാറാണ്ട് ഒരു ദിവസം രാത്രി ഇതേപോലെ ചേട്ടൻ വീട്ടിൽ പോയ സമയത്ത് എനിക്ക് പെയിൻ കൂടി. അവരെൻ്റെ അടുത്ത് നടക്കാൻ പറയുന്നുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കണമല്ലോ അങ്ങനെ പറഞ്ഞു. പക്ഷെ എനിക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം രാത്രി പെയിൻ കൂടി പെട്ടെന്ന് അവർ ഡോക്ടർമാരെ കൂടി വന്ന് പെട്ടെന്ന് എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു. അങ്ങനെ വീണ്ടും ഡെലിവറി സ്യൂട്ടിലേക്ക് മാറ്റി. പിന്നെ അവിടെ തന്നെയായിരുന്നു. 2 ദിവസം അവിടെ കിടന്നു.
ഡെലിവറി സ്യൂട്ടിലാണെങ്കിൽ നമുക്കൊരു റൂമുണ്ടാവും, എനിക്കും അവിടെ കൂടെ സ്റ്റേ ചെയ്യാൻ പറ്റും, അങ്ങനെ എല്ലാം ഓക്കെയാണ്. ശരിക്കും വാർഡിൽ നിന്ന് മാറ്റുമ്പോൾ. പക്ഷേ ഡെലിവറി സ്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സീരിയസ് ഇഷ്യൂ വരുമ്പോഴാണ് തിരിച്ച് വാർഡിൽ നിന്ന് ഡെലിവറി സ്യൂട്ടിലേക്ക് മാറ്റുക. പിന്നെ 3 ദിവസം ഇവള് ബെഡിൽ തന്നെയായിരുന്നു.
പിന്നെ ആ 3 ദിവസം ഏകദേശം എനിക്ക്
3 ദിവസം കൊച്ച് ഫുൾ ടൈം എൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ ഇവൾക്ക് എഴുന്നേക്കാനോ കൊച്ചിനെ എടുക്കാനോ പോലും പറ്റില്ല. പിന്നെ മൂക്കി കൂടി
നാസോഗാസ്ട്രിക് ട്യൂബ് ഇട്ടൊക്കെയായിരുന്നു.
ട്യൂബ് ഇട്ടായിരുന്നു.
പിന്നെ കത്തീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ വയറ്റിൽ നിന്ന് പോകാൻ ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ട്യൂബുകളും പിന്നെ മരുന്ന് ഒരുപാട് കയറ്റി. അങ്ങനെ അവർ എൻ്റെ അടുത്ത് എയർ ഗ്യാസ് പോകാൻ വേണ്ടി ട്യൂബ് ഇട്ടോടെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലും അസുഖം മാറണം എന്നുള്ള രീതിയിൽ ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷെ മൂക്കിക്കൂടെ ട്യൂബ് കയറ്റിയപ്പോൾ എൻ്റെ ദൈവമേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഒരു വൈകുന്നേരമായിട്ടും ഞാൻ വൈകുന്നേരം മാറ്റുന്നവർ പറഞ്ഞു ഉച്ചയായപ്പോൾ കയറ്റിയിട്ട്. പക്ഷെ അവർ മാറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ നിന്നിട്ട് കൈയും കാലും പിടിച്ച് മാറ്റ് മാറ്റ് മാറ്റെന്ന് പറഞ്ഞിട്ട് മാറ്റിയില്ല. പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴാണ് അവർ ട്യൂബ് എടുത്തത്.
അങ്ങനെ ആ 2 ദിവസം ഇവൾക്ക് മൊത്തം എത്ര ദിവസം, 3 ദിവസത്തോളം ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ പറ്റില്ല, ചുണ്ട് ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കാം, അത് മാത്രമേ ഉള്ളൂ.
3-4 ദിവസം ഭക്ഷണം ഉണ്ടായിരുന്നില്ല, വെള്ളം ഉണ്ടായിരുന്നില്ല.
ബാക്കി ഇടയ്ക്ക് ട്രിപ്പ് കയറ്റും.
പഞ്ഞി വെച്ച്
അങ്ങനെയായിരുന്നു 4 ദിവസത്തോളം.
ട്രിപ്പ് ആൻറ്റിബയോട്ടിക് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു വൈകുന്നേരം ഒരു ദിവസം നിയോസ്റ്റിഗ്മിൻ എന്ന് പറഞ്ഞിട്ട് ആൻറ്റിബയോട്ടിക് കയറ്റി. അത് കയറ്റിയോടുകൂടി ഞാൻ വിചാരിച്ചു ഞാൻ മരിച്ചു പോയിന്ന്. കാരണം അതേപോലെ പെട്ടെന്ന് എൻ്റെ BP, എൻ്റെ ഹാർട്ട് റേറ്റ് താണു.
പിന്നെ എനിക്ക് എന്താ ഫീലിങ്സ് എന്ന് അറിയില്ല. കൈയും കാലൊക്കെ അങ്ങോട്ട് വിറച്ച്, എന്നിട്ടാ പറയണ്ടേ.
നമ്മൾ ഡെലിവറി സ്യൂട്ടിനുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാർഡ് പോലെയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ BP variation എന്തെങ്കിലും ഫുൾ ടൈം നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ ഓടി വരും പെട്ടെന്ന്. കാരണം അതിനുള്ള അത്രയും ആൾക്കാരുണ്ട്, സ്റ്റാഫ്സ്.
അങ്ങനെ ഞാനപ്പോൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇപ്പം മരിക്കും മരിക്കും എന്ന് പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇല്ല ഇല്ല പേടിക്കണ്ട പേടിക്കണ്ട, ഇവിടെ ഡോക്ടർമാരുണ്ട് ഡോക്ടർമാരുണ്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് അത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അന്ന് ഒരു 15 കണ്ടിന്യൂസ് നമ്മൾ ഒബ്സർവ് ചെയ്യാൻ വേണ്ടി ഡോക്ടർ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് ഓക്കെ ആയി കഴിഞ്ഞപ്പം അവർ പോയി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വീണ്ടും ആ ആൻറ്റിബയോട്ടിക് കയറ്റി. അതും അപ്പോഴും അതേപോലെ തന്നെയായിരുന്നു. പിന്നെ കണ്ടിന്യൂസ് ഒബ്സർവ് ചെയ്യാൻ ഡോക്ടർ വന്നിരുന്നു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭക്ഷണം ബോധമുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പം
അപ്പോൾ ഇവൾക്കുള്ള ഭക്ഷണം എന്നും കൊണ്ടുവരും. അതെനിക്ക് ഞാനാ കഴിക്കാത്. എനിക്ക് ശരിക്കും ഭക്ഷണമില്ല, പക്ഷേ ഇവൾക്കുള്ള ഭക്ഷണം നമ്മുടെ ഭക്ഷണം കൊണ്ടുവരുന്നവർക്ക് അറിയില്ലല്ലോ ഇവള് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
അത്
അപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുവരും. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവൾക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ കുഴപ്പമില്ല നിങ്ങൾ കഴിച്ചോ. അങ്ങനെ എല്ലാ ദിവസവും എനിക്ക് ഭക്ഷണം തരുമായിരുന്നു അവർ.
അപ്പം എനിക്ക് വെള്ളം കുടിക്കാനും പാടില്ല, ഭക്ഷണം കഴിക്കാനും പാടില്ല. അങ്ങനെ 2-3 ദിവസം അവിടെ തന്നെ കിടന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒന്ന് ഓക്കെ ആയിന്ന് കണ്ടപ്പം വീണ്ടും ഞങ്ങൾ വാർഡിലേക്ക് മാറ്റുമായിരുന്നു. അങ്ങനെ വാർഡിൽ 1-2 ദിവസം കിടന്നിട്ട് ടോട്ടൽ ഞങ്ങൾ ഒരു 8-9 ദിവസം അവിടെ കിടന്നു ഹോസ്പിറ്റലിൽ. അങ്ങനെ വാർഡിലേക്ക് മാറ്റി വീണ്ടും ഓക്കെ ആയി.
വാർഡിൽ പോയ ആൾ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 11 മണിയാകുമ്പോൾ ഞാൻ പോകണം, രാത്രി 11 മണിക്ക്. കാരണം കൊച്ചിനെ ഫുൾ ടൈം ഫീഡ് ചെയ്യിപ്പിക്കുന്നത് ഞാനാണ്. കാരണം ഇവൾക്ക് എഴുന്നേറ്റ് കൊച്ചിനെ ഒരുപാട് നേരം പിടിച്ചിരിക്കാൻ പറ്റില്ല, വയറിൽ പെയിനും ഇതൊക്കെ ഉള്ള കാരണം. ഇത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർ പറയുന്നത് സ്വയം അങ്ങനെ നമ്മൾ കൊടുത്ത് കൊടുത്ത് ശരിയാവുമെന്ന് പറയണത്.
ഇവരൊരു ദിവസം ഞാൻ വാർഡിൽ വെച്ചിട്ട് വിളിച്ചപ്പോൾ ഇവരെൻ്റെ അടുത്ത് പറഞ്ഞു, തന്നെ എണീറ്റ് യൂറിൻ പാസ് ചെയ്യാൻ ടോയ്ലറ്റിൽ പോകാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എണീക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ചെരിയാൻ പോലും പറ്റുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞു എനിക്ക് യൂറിൻ പാസ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് ഞാൻ കട്ടുമ്മേനെ കിടന്നു. അവസാനം അവർക്കത് മനസ്സിലായിട്ട് അവർ കമ്മോട് കൊണ്ടുവന്ന് ബെഡ് സൈഡിലിട്ടിട്ട് പിന്നെ ടോയ്ലറ്റിൽ പോയതൊക്കെ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇവർക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ അന്ന് ഇതേപോലെ തന്നെ ആദ്യം വാർഡിൽ കിടന്ന് ആ രാത്രി ഭയങ്കര പെയിൻ കൂടി ഭയങ്കര ബുദ്ധിമുട്ട് കാണിച്ചപ്പോഴാണ് ഇവർ പെട്ടെന്ന് ഡോക്ടറെ വിളിച്ച് സ്കാനിങ്ങിന് കൊണ്ടുപോയി, എക്സ്റേക്ക് കൊണ്ടുപോയി, അങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തി വീണ്ടും ഞങ്ങൾ ചെക്കപ്പൊക്കെ ചെയ്ത് ഡെലിവറി സൂട്ടിക്ക് കൊണ്ടുപോയി. ഇത്രയും അങ്ങനെ ഓക്കെ ആയി വന്നു. വയറപ്പോഴും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം ഭക്ഷണം കഴിക്കാറായിട്ടില്ല, എന്നാലും ഓക്കെ ആകുന്ന രീതിയായപ്പോൾ അവർ വാർഡിലേക്ക് മാറ്റി. കഴിഞ്ഞ് ഞങ്ങൾ 14-ാം തീയതി ഞങ്ങൾ ഡിസ്ചാർജ് ചോദിച്ചു. കാരണം എനിക്ക് ചേട്ടനോട് നൈറ്റ് സ്റ്റേ ചെയ്യാൻ പറ്റുന്നില്ല, കൊച്ചിനെ മാനേജ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല.
ഇവർ നൈറ്റ് നമ്മൾ കൂടെ നിൽക്കാൻ സമ്മതിച്ചാൽ മതി, എല്ലാം ഓക്കെ.
അപ്പം
പക്ഷെ ഒരു 11 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൽക്കാൻ സമ്മതിക്കില്ല വാർഡിൽ. അതാണ് അവിടുത്തെ മെയിൻ പ്രശ്നം.
പിന്നെ ബേബീനെ നമുക്ക് കണ്ടിന്യൂസ് 2 മണിക്കൂർ കൂടുമ്പോൾ ഫീഡ് ചെയ്യണമല്ലോ.
ഫീഡ് ചെയ്യണമല്ലോ. അപ്പോൾ ഇവള് രാത്രിയൊക്കെ എഴുന്നേറ്റ്, ഞാനാണെങ്കിൽ സുഖമാണ്, ഇവൾക്ക് 5-6 മണിക്കൂർ ഒറ്റയടിക്ക് ഉറങ്ങാൻ പറ്റും. എനിക്ക് 2 മണിക്കൂർ കൂടുമ്പോൾ ഫോർമുല മിൽക്ക് കൊടുത്താൽ മതിയല്ലോ. മിൽക്കും ഒക്കെ അവർ തരും, ഒക്കെ അതൊക്കെ അവൈലബിൾ ആണ് അവിടെ.
കുട്ടി നമ്മുടെ കൂടെ അല്ല കിടക്കുന്നത് കുട്ടി കിടത്തണം.
പക്ഷേ കുട്ടീനെ വേറെ ഒരു കോട്ടിലാണ് കിടത്തുക. അപ്പോൾ ഇവൾക്കത് എടുത്ത് കൊച്ചിനെ എടുക്കാനൊക്കെ നടക്കണ കാര്യമല്ല.
അപ്പം പിന്നെ എപ്പോഴും കണ്ടിന്യൂസ് നമ്മൾ ബെല്ലടിച്ചുകൊണ്ടിരിക്കണം അവരെ. അപ്പം ഉറക്കം പോണതിൻ്റെ ബുദ്ധിമുട്ട്, കുട്ടി കരയണതിൻ്റെ ബുദ്ധിമുട്ടായിട്ട് ഞങ്ങൾ ഡിസ്ചാർജ് ചോദിച്ചു. ഓക്കെ ആയി എന്ന് കണ്ടപ്പോൾ ഏകദേശം. അപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡിസ്ചാർജ് ചോദിച്ചപ്പോൾ അവർ ആദ്യം നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓക്കെ ആണെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം മാറ്റി ജ്യൂസാക്കി, പിന്നെ യോഗേർട്ട് തന്നു അല്ലേ, യോഗേർട്ട് തന്നു.
അങ്ങനെ യോഗേട്ട് തന്നു.
അത് കഴിഞ്ഞ് ഭക്ഷണം തന്നപ്പോഴും ഓക്കെ ആണെന്ന് തോന്നിയപ്പോൾ അവർ ഓക്കെയാണ്, ഡിസ്ചാർജിന് ഓക്കെയാന്ന് പറഞ്ഞു.
അങ്ങനെ ഭക്ഷണം തന്ന് ഡിസ്ചാർജ് തന്നു.
അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു ദിവസം കൂടി കിടക്കായിരുന്നു, പക്ഷേ അവർ ഓക്കെ എന്ന് പറഞ്ഞ് ഡിസ്ചാർജ്.
അപ്പോഴും നമുക്ക് വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര ഭക്ഷണം കഴിക്കുമ്പോൾ ഉള്ളിൽ വയറിൻ്റെ ഉള്ളിൽ ഭയങ്കര വേദനയും ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. അങ്ങനെ 8-ാം തീയതി നമ്മളെ വാർഡിലേക്ക് മാറ്റി. അങ്ങനെ 9-ാം തീയതി രാവിലെ ആയപ്പോൾ നമുക്ക് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും കാണാൻ വരുന്നുണ്ടായിരുന്നു ഡോക്ടർമാർ. അങ്ങനെ റൗണ്ട്സിന് വന്നപ്പം അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, ഇന്ന് എന്തെങ്കിലും ഓർമ്മയുണ്ടോ, ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് അറിയുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊന്നും ആ സമയത്തൊന്നും ഓർമ്മയില്ല. ഞാൻ ചേട്ടനെ നോക്കി. അപ്പം ചേട്ടൻ ചോദിക്കുന്നുണ്ട് എന്നിട്ടുണ്ടായെന്ന് ചേട്ടനും അറിയില്ല.
അപ്പോൾ ഞാൻ ഓപ്പോസിറ്റ് സൈഡിൽ വെച്ച് കണ്ടായിരുന്നു, ഭയങ്കര ഇവളിങ്ങനെ സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ.
അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചത് എന്നിട്ട് അല്ല, നമ്മുടെ സെഡേഷൻ മാറി കഴിഞ്ഞപ്പോൾ കൈയും കാലും ഭയങ്കര സ്ട്രോങ് ആയിട്ട് തോന്നിയെന്ന് ചോദിച്ചു.
ഇവളോട് ചോദിച്ചു ഡോക്ടർ, കാല് ഭയങ്കര റിജിഡായിട്ട് തോന്നിയോ?
അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തില്ല എന്ന് പറഞ്ഞു.
ഇവൾക്കങ്ങനെ ഫീൽ ചെയ്തില്ല. പക്ഷെ അപ്പം എനിക്ക് തോന്നിയായിരുന്നു, കാരണം ഇവള് ഓപ്പോസിറ്റ് സൈഡിൽ വെച്ച് ഇവള് ഭയങ്കര സ്ട്രോങ് പോലെ എനിക്ക് തോന്നി. കാരണം ഇവർ പിടിച്ചിട്ട് നിൽക്കണില്ല, ഇവളുകൊണ്ട് എഴുന്നേക്കാൻ നോക്കാം ബെഡ്മേന്ന് ഭയങ്കര സ്ട്രോങ് ആയിട്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ ചോദിച്ചു അതെന്താണ്. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞു അതൊരു നോൺ മെഡിക്കൽ ഒരു തിങ് ആയിട്ടാണ് ഡോക്ടർക്ക് തോന്നിയത്, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു ഡോക്ടർ.
ഡോക്ടർ പറഞ്ഞു തിയേറ്ററിൽ കയറിയപ്പോൾ ഞാൻ ഭയങ്കര കൈയും കാലൊക്കെ ഭയങ്കര റിജിഡായി ഭയങ്കര സ്ട്രോങ് ആയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത എന്തോ അവിടെ സംഭവിച്ചു എന്നാണ് പറയുന്നത്, മെഡിക്കൽ ടീമിൽ അവർക്ക് വിവരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു.
നോൺ മെഡിക്കലാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റിയില്ല.
അങ്ങനെ പറഞ്ഞു.
എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പുറത്താക്കി അപ്പോൾ തന്നെ എമർജൻസി അലാം അടിച്ചായിരുന്നു. അപ്പോൾ തന്നെ ഡോക്ടർമാരൊക്കെ ഓടി വരുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവരൊരു പാനിക് അറ്റാക്ക് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു നിമ്മിക്ക്.
അപ്പോൾ പിന്നെ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് നമുക്ക് അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ഇത് വരും, അപ്പോയിൻമെൻറ്റ് വരും എന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒരു 5-6 ആഴ്ചയ്ക്കുള്ളിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് അടുത്ത ആഴ്ച കിട്ടിയേക്കണേ, 26-ാം തീയതിക്ക് കിട്ടിയാണ് അനസ്തേഷ്യ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അപ്പോൾ അത് എന്തിനാന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും നമുക്ക് ഇതുപോലെ ഓപ്പറേഷനോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അവർ അങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് തന്നിട്ടുണ്ട്.
ഈ ഡെലിവറിയിൽ ഇത്ര കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിലും ബേബി നല്ല ഉഷാറായിരുന്നു. വന്നപ്പോൾ നല്ല നമ്മളങ്ങനെ നോക്കുന്നു, ചിരിക്കുന്നു, അങ്ങനെയായിരുന്നു. അപ്പോൾ ബർത്ത് വെയിറ്റും ഉണ്ടായിരുന്നു. ആദ്യം നമ്മൾ സ്കാനിങ്ങിൻ്റെ സമയത്ത് ഒരു സമയത്ത് വെയിറ്റ് കുറവാന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഡെലിവറി സമയത്ത് വന്നപ്പോൾ 3,410.
3,410 ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ
അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൾക്ക് നോർമലായിട്ട് എല്ലാ ചെക്കപ്പും നടത്തി, ear test, eye test, blood test എല്ലാം നടത്തി, എല്ലാം ഓക്കെ ആയിരുന്നു.
അങ്ങനെ 8 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷം ഞങ്ങളിന്ന് ഡിസ്ചാർജ് ചെയ്യണം.
അങ്ങനെ ഇവിടെ നമുക്ക് കാർ സീറ്റിലാണ് കൊച്ചിനെ വെച്ച് തരാം. അപ്പോൾ ഈ കാർ സീറ്റിൽ വെച്ച് തന്നു. ഈ കാർ സീറ്റിലാണ് വെക്കുള്ളൂ ഇവര്, കാരണം കാറിൽ കൊണ്ടുപോകാനുള്ള സേഫ്റ്റിക്ക് ഉണ്ടാ.
ഞങ്ങളിതേ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാത്രി 8:30 കഴിഞ്ഞ് 9 മണി ആവാറായി.